നമസ്കാരം, ഞാൻ ഡോക്ടർ ഷൈസി എസ്, കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റൽ പീഡിയാട്രിക് കൺസൾട്ടൻ്റ് ആണ്. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം കോംപ്ലിമെൻ്ററി ഫീഡിംഗ്. എന്താണ് കോംപ്ലിമെൻ്ററി ഫീഡിംഗ്, എപ്പോഴാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എന്ത് തരം ഫുഡ് ഐറ്റംസ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്, ബാക്കി എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്കെല്ലാം അറിയാം, 6 മാസം വരെ കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ മുലപ്പാൽ മാത്രം കൊടുത്താൽ മതി. വേറെ ഒരു ഫുഡ് ഐറ്റംസും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കാലയളവിലുള്ള കുഞ്ഞിൻ്റെ ശാരീരികപരമായും മാനസികപരമായും അതുപോലെ തന്നെ ബുദ്ധിവികാസത്തിനുമുള്ള എല്ലാ ന്യൂട്രിയൻസും അമ്മയുടെ മുലപ്പാലിൽ നിന്ന് മാത്രം ലഭ്യമാകുന്നതാണ്. 6 മാസം കഴിയുമ്പോൾ അമ്മയുടെ മുലപ്പാൽ പ്രൊഡക്ഷൻ കുറയുകയും അതിനാൽ തന്നെ കുഞ്ഞിൻ്റെ ഈ ഗ്രോത്തിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ന്യൂട്രിയൻസ് മുലപ്പാലിൽ നിന്ന് മാത്രം ലഭ്യമല്ലാതാവുകയും ചെയ്യുന്നു. ഈ ഒരു കാലയളവിലാണ് നമ്മൾ മുലപ്പാലല്ലാതെ മറ്റുള്ള സെമി സോളിഡ് ഫുഡ് ഐറ്റംസ് കൊടുത്തു തുടങ്ങുന്നത്. ഈ ഒരു പ്രോസസ്സിനെയാണ് കോംപ്ലിമെൻ്ററി ഫീഡിംഗ് എന്ന് പറയുന്നത്. മുൻപ് ഇതിനെ വീനിങ് എന്നും പറയുമായിരുന്നു. വീനിങ് എന്ന് വെച്ചാൽ മുലപ്പാലൂട്ടൽ നിർത്തി പകരം സോളിഡ് ഫുഡ് ഐറ്റംസ് കൊടുക്കുക എന്നൊരു അർത്ഥം വരുന്നത് കൊണ്ട് ഇപ്പോൾ നമ്മളത് യൂസ് ചെയ്യാറില്ല. WHOന്റെ നിർദ്ദേശപ്രകാരം കുഞ്ഞുങ്ങൾക്ക് മറ്റുള്ള ഫുഡ് ഐറ്റംസ് കൊടുത്തു തുടങ്ങുന്നത് കൂടാതെ മുലപ്പാലൂട്ടൽ 2 വയസ്സ് വരെയും കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. ഇനി മറ്റൊരു റീസൺ എന്ന് പറയുന്നത്, മറ്റുള്ള ഫുഡ് പദാർത്ഥങ്ങൾ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാലല്ലാതെ മറ്റ് ഫുഡ് പദാർത്ഥങ്ങൾ കുഞ്ഞുങ്ങളുടെ ദഹന വ്യവസ്ഥ ദഹിപ്പിക്കാനുള്ള ഒരു മെച്യൂരിറ്റി എത്തുന്നതും ഈ 6 മാസം പ്രായത്തിലാണ്. ഈ ഒരു റീസൺ കൊണ്ട് മാത്രമല്ല ഈ 6 മാസം കാലയളവ് പറയുന്നത്. മുലപ്പാൽ കൂടാതെ മറ്റ് ആഹാര പദാർത്ഥങ്ങൾ കുഞ്ഞിന് കൊടുക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുവാനും അത് ദഹിപ്പിക്കുവാനുമുള്ള ആ ഒരു മെച്യൂരിറ്റിയിലേക്ക് കുഞ്ഞുങ്ങളുടെ ദഹന വ്യവസ്ഥ എത്തുന്നതും 6 മാസം പ്രായം കഴിയുമ്പോഴാണ്. അതിനാലാണ് ഈ 6 മാസത്തെ കണക്ക് പറയുന്നത്. ഇനി എന്ത് തരം ഫുഡ് ഐറ്റംസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നത്, സാധാരണയായി മോണോ സിറിയൽസ്, അതായത് ഏതെങ്കിലും ഒരു ധാന്യപദാർത്ഥം കൊണ്ടാണ് എപ്പോഴും കോംപ്ലിമെന്ററി ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പീഡിയാട്രിഷ്യൻസ് പൊതുവെ സജസ്റ്റ് ചെയ്യുന്ന ധാന്യം റാഗി അഥവാ പഞ്ഞപ്പുല്ല്. വേറെ ധാന്യങ്ങൾ ഏതെല്ലാം എന്ന് വെച്ചാൽ അരി, അതുപോലെ തന്നെ സൂചി ഗോതമ്പ്, അതുപോലെ ഏത്തയ്ക്ക ഉണക്കി വറുത്ത ഏത്തയ്ക്ക പൗഡറും. ഇതൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് കുഞ്ഞുങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ. ഇനി കൊടുത്തു തുടങ്ങുന്ന സമയത്ത് ആദ്യം ഒരു നേരം മാത്രം, അതായത് ദിവസത്തിൽ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് രാവിലെ ഒരു നേരത്തേക്ക് മാത്രം തുടങ്ങുക. തുടങ്ങുന്ന സമയത്ത് ഒരു 3 തൊട്ട് 5 സ്പൂൺ വരെയൊക്കെ കൊടുത്താൽ മതിയാവും. ഈ ഒരു ഫുഡ് ഐറ്റം ഇത് കൊടുത്തു തുടങ്ങുമ്പോൾ കുഞ്ഞിന് വേറെ പ്രത്യേകിച്ച് അലർജിയോ വേറെ ഡൈജസ്റ്റീവ് ഇഷ്യൂസോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസം എടുത്ത് അടുത്ത് ഈ കൊടുക്കുന്ന ഫ്രീക്വൻസി വൈകുന്നേരത്തേക്കും കൂടെ ആക്കുക. അതായത് രാവിലെയും വൈകുന്നേരം അങ്ങനെ 2 തവണത്തേക്ക് ആക്കുക. പിന്നെ പതിയെ ക്വാണ്ടിറ്റിയും ഇൻക്രീസ് ചെയ്യുക. ഇങ്ങനെ ഒരു ധാന്യം ഒരാഴ്ച എടുത്ത് കൊടുക്കുക, അതിനുശേഷം അടുത്ത ധാന്യം അടുത്ത ആഴ്ചയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അങ്ങനെ ഈ 4 ഫുഡ് പദാർത്ഥങ്ങളും ഏകദേശം ഒരു മാസം എടുത്ത് നമുക്ക് കൊടുത്തു തുടങ്ങാവുന്നതാണ്.
ഇനി 7-ാം മാസം ആകുമ്പോഴേക്കും നമുക്ക് പൾസസ്, സിറിയൽസ് കഴിഞ്ഞു, ഇനി പൾസസ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പൾസസ് എന്ന് പറയുമ്പോൾ പയറ് വർഗ്ഗങ്ങൾ, ചെറുപയറ്, വൻപയറ്, പരിപ്പ്, കടല മുതലായവ വേവിച്ച് തനിയോ അല്ലെങ്കിൽ സിറിയൽസുമായി മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ സമയത്ത് തന്നെ നമുക്ക് പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അപ്പോൾ 4 ഫുഡ് ഐറ്റംസ് ആയി. ഇതും നമുക്ക് ഈ സമയത്ത് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പച്ചക്കറികൾ എന്ന് പറയുമ്പോൾ അധികം ഫൈബർ കണ്ടന്റ് അടങ്ങാത്ത, അതായത് നാരുകൾ അധികം അടങ്ങാത്ത ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ളവ നല്ല രീതിയിൽ വേവിച്ച് അതിനെ കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ നല്ല രീതിയിൽ ഉടച്ചു കൊടുക്കുക. കഴിവതും മിക്സിയിൽ അടിച്ച് കൊടുക്കാതിരിക്കുക. അതുപോലെ ഫ്രൂട്ട്സ് ആണെങ്കിലും അതുപോലെ തന്നെയാണ്. ഫ്രൂട്ട് ജ്യൂസ് ആക്കി കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഫ്രൂട്ട്സ് അതുപോലെ തന്നെ ഈ ഉടച്ചു കൊടുക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ്, പപ്പായ, മാങ്ങ, അതുപോലെ ബനാന അങ്ങനെയുള്ളത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കോംപ്ലിമെന്ററി ഫീഡിങ് എന്ന് പറയുന്ന ഈ പ്രക്രിയ 6 മാസം തൊട്ട് 9 മാസം വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയ. ഈ ഒരു കാലയളവിൽ ഈ 4 food items, cereals, pulses, fruits, vegetables നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. പതിയെ പതിയെ ക്വാണ്ടിറ്റി, ഈ 2 തവണ എന്നുള്ളത് 3 തവണയാക്കിയും അതുപോലെ ക്വാണ്ടിറ്റിയും ഇൻക്രീസ് ചെയ്യാവുന്നതാണ്. 8 മാസം പ്രായമാകുമ്പോൾ കുഞ്ഞിന് മുട്ടയുടെ മഞ്ഞക്കരുവ്, മഞ്ഞക്കരുവ് എന്ന് പറയുന്നത് പവർ ഹൗസ് ഓഫ് ന്യൂട്രിയൻസ് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ധാരാളം വൈറ്റമിൻസ്, മിനറൽസ്, അതുപോലെ തന്നെ ബ്രെയിനിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഫാറ്റി ആസിഡ്സും ഉള്ളതാണ്. അപ്പം മഞ്ഞക്കരുവ് ആദ്യം കൊടുത്തു തുടങ്ങുക 8 മാസമാകുമ്പോൾ. അതിനുശേഷം കുഞ്ഞിന് വേറെ അലർജിയോ പ്രശ്നങ്ങളോ ഒന്നുമില്ലെങ്കിൽ 9 മാസമൊക്കെ ആവുമ്പോൾ വെള്ളക്കരുവും കൊടുത്തു തുടങ്ങാം. എന്തുകൊണ്ടാണ് മഞ്ഞക്കരുവ് ആദ്യം കൊടുക്കാൻ പറയുന്നത്? കുഞ്ഞുങ്ങൾക്ക് പൊതുവെ മുട്ടയ്ക്ക് അലർജി ഉണ്ടാവുന്നത് മുട്ടയുടെ പ്രോട്ടീനിലൂടെയാണ്. പ്രോട്ടീൻ എന്ന കണ്ടന്റ് മുട്ടയുടെ വെള്ളക്കരുവിലാണുള്ളത്. അതിനാലാണ് അത് താമസിച്ച് കൊടുത്താൽ മതി എന്ന് പറയുന്നത്. ഇനി 9 മാസം പ്രായമാകുമ്പോൾ തന്നെ കുഞ്ഞിന് ചെറു മത്സ്യങ്ങളും അതുപോലെ തന്നെ ഇറച്ചി, അതായത് ചിക്കൻ നല്ല രീതിയിൽ വേവിച്ച് ഒന്നെങ്കിൽ നല്ല രീതിയിൽ ഉടച്ച് പൂരിയായിട്ടോ അല്ലെങ്കിൽ സൂപ്പായിട്ടോ കൊടുക്കാവുന്നതാണ്. പിന്നെ അപ്പോൾ ഏകദേശം 1 വയസ്സാവുമ്പോഴേക്കും കുഞ്ഞ് എല്ലാ തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും കഴിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. 1 വയസ്സായി കഴിയുമ്പോൾ ഫാമിലി പോട്ട് ഡയറ്റ്, അതായത് കുഞ്ഞിന് വേറെ സെപ്പറേറ്റ് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന ആ ഒരു രീതിയിൽ നിന്ന് മാറി നമുക്ക് വലിയവർക്ക് എന്ത് ഫുഡാണോ പാചകം ചെയ്യുന്നത് അത് തന്നെ കുഞ്ഞിന് കൊടുക്കുന്ന ആ ഒരു രീതിയിലേക്ക് എത്തുക. രാവിലെ മെയിൻ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്ന പോലെ ലഞ്ച്, ചോറും മീനും പച്ചക്കറികളും എന്താന്ന് വെച്ചാൽ അങ്ങനെ, രാത്രിയിലൊരു നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ രാത്രിയിൽ സപ്പർ, ഇപ്പം ചോറാണെങ്കിൽ ചോറ്, അതല്ല എന്തെങ്കിലും പലഹാരമാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇൻ ബിറ്റ്വീൻ, അതായത് 3 to 4 main മീൽസും അത് കൂടാതെ in between mid snack meals, അതായത് രാവിലെ ഒരു 11-12 മണിയാകുമ്പോൾ എന്തെങ്കിലും ഒരു കുറുക്ക് കൊടുക്കുക, വൈകുന്നേരം അതുപോലെ തന്നെ കുറുക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ പുഴുങ്ങിയോ ഒക്കെ കൊടുക്കാവുന്നതാണ്. ഇനി വെള്ളം, അമ്മമാരെല്ലാം ചോദിക്കാറുണ്ട് വെള്ളം കൊടുക്കണമെന്നുള്ളത്. ഈ 6 മാസം കഴിയുമ്പോൾ കട്ടിയുള്ള ഫുഡ് പദാർത്ഥങ്ങൾ കൊടുത്തു തുടങ്ങുന്ന സമയത്ത് നമുക്ക് വെള്ളവും കൊടുക്കാവുന്നതാണ്. കുറുക്കിന്റെ കൂടെയോ വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അതിൽ തന്നെ വെള്ളത്തിന്റെ അംശമുള്ളതാണ്.
ഇനി പറയുന്നത് 1 വയസ്സ് കഴിയുമ്പോൾ അമ്മമാർ കഴിക്കുന്ന ആഹാരത്തിന്റെ പകുതിയെങ്കിലും കുഞ്ഞുങ്ങൾ കഴിച്ചിരിക്കണം എന്നുള്ളതാണ്. ഇനി എന്തെല്ലാമാണ് നമ്മൾ ഈ സമയത്ത് അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് പദാർത്ഥങ്ങൾ, അല്ലെങ്കിൽ എന്തെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യണം? അമിതമായിട്ടുള്ള ഷുഗർ, അമിതമായിട്ടുള്ള ഉപ്പ്, അതുപോലെ തന്നെ ചായ, ബിസ്ക്കറ്റ്, അതുപോലെ ജങ്ക് ഫുഡ്, ഇങ്ങനെയുള്ളതൊക്കെ ഈ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് അവോയ്ഡ് ചെയ്യുക. ഇനി എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ് പാല്, പശുവും പാല് എപ്പോൾ മുതൽ കൊടുത്തു തുടങ്ങാമെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു 2 വയസ്സ് വരെയും നമ്മൾ മുലപ്പാൽ തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്ന്. അതിനാൽ തന്നെ നമ്മൾ മറ്റു മൃഗങ്ങളുടെ പാല് അഥവാ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണെങ്കിൽ പറയുന്നത് 2 വയസ്സിന് ശേഷമാണ്. അഥവാ മുലപ്പാൽ കുറവുള്ള അമ്മമാരാണെന്നുണ്ടെങ്കിൽ അത് 1.5 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങാം. പക്ഷേ ഈ വലിയ ആൾക്കാരെല്ലാം പറയുന്നത് പോലെ നേർപ്പിച്ച് കൊടുക്കുക എന്നൊരു കൺസെപ്റ്റ് ഇല്ല. പശുമ്പാൽ കൊടുക്കുമ്പോൾ എപ്പോഴും അത് അതിൻ്റെ ഗുണം കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കാച്ചുന്ന പോലെ തന്നെ കാച്ചുക. നമുക്ക് വലിയവർക്ക് കാച്ചുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കോൺസെൻട്രേഷനിൽ തന്നെയാണ് പശുമ്പാൽ കുഞ്ഞുങ്ങൾക്കും കൊടുക്കേണ്ടത്. നേർപ്പിച്ച് കൊടുക്കുന്നത് കൊണ്ട് പശുമ്പാൽ അലർജി ഉണ്ടാകുമെന്ന് പറയുന്ന ആ ഒരു സൈഡ് എഫക്ട്സ് ഇല്ലാതിരിക്കില്ല, എന്നാൽ ഗുണം ഒട്ടും കിട്ടുകയില്ല കുഞ്ഞുങ്ങൾക്ക്. അതിനാൽ തന്നെ നേർപ്പിച്ച് കൊടുക്കുക എന്നൊരു കൺസെപ്റ്റ് ഇല്ല. ഇനി അഥവാ കൗസ് മിൽക്ക് പ്രോട്ടീൻ അലർജി എന്നാണ് ഈ പശുമ്പാലിന്റെ അലർജിക്ക് പറയുന്ന ഒരു കണ്ടീഷൻ. അത് എല്ലാ കുഞ്ഞുങ്ങളും ഉണ്ടാകുന്ന ഒരു കണ്ടീഷൻ അല്ല. അത് കൊടുത്ത് നോക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു കണ്ടീഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാവുന്നത്. അതിന്റെ സിംറ്റംസ് വയറിളക്കം പോലെയോ അല്ലെങ്കിൽ വയറ്റ് വേദന പോലെയോ ഛർദില്, ചില കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ടും ശ്വാസം മുട്ടും ഒക്കെ വരാം. പക്ഷേ ഇതൊക്കെ കൊടുത്തു കഴിയുമ്പോൾ മാത്രമേ നമുക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അങ്ങനെ അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറിനെ സമീപിക്കുകയും തുടർന്നുള്ള ട്രീറ്റ്മെന്റ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യുക. അറിവോടുകൂടിയും കരുതലോടുകൂടിയും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കോംപ്ലിമെന്ററി ഫീഡിംഗ് നിങ്ങളുടെ കുഞ്ഞിനെ പോഷകക്കുറവിന്റെ ഒരു കുഴിയിലേക്ക് തള്ളിവിടുന്നതിൽ നിന്നും നിങ്ങളെ സഹായിക്കുന്നു. Be aware, be knowledge and try for responsive feeding. Thank you.